Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ നിലവിളി കർത്താവ് കേട്ടിരിക്കുന്നു. ഇന്ന് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. അത്യുന്നതനായ ദൈവം ഇന്ന് നിങ്ങളുടെ മേൽ വൻ കൃപകൾ ചൊരിയും. അവിടുന്ന് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നായി കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹം സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണോ എന്ന് നാം ഓരോരുത്തരും ഇന്ന് പ്രഭാതത്തിൽ ചിന്തിക്കുക. ഇപ്പോഴത്തെ നമ്മുടെ ജീവിത പ്രതിസന്ധിയിൽ നമ്മെ സഹായിക്കാൻ ആരുമില്ലാത്തപ്പോൾ കർത്താവ് മാത്രമാണ് നമുക്ക് തുണയായുള്ളത്. അതിനാൽ ഇന്നത്തെ ദിവസം കർത്താവ് എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, എൻ്റെ ഈ ജീവിതത്തിൽ നിന്ന് ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആത്മശോധന ചെയ്യാം. ഓരോരുത്തർക്കും അത് ദൈവത്തോട് തന്നെ നേരിട്ട് ചോദിക്കാം. എൻ്റെ ദൈവമേ, എന്നെ സൃഷ്ടിച്ചതുകൊണ്ട് നീ എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് കർത്താവിനോട് ആലോചന ചോദിക്കുക. ഒപ്പം ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇന്ന് വരെ കർത്താവ് ചെയ്ത നന്മകളെ ഓർത്ത് അവിടുത്തെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുക. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയാറ് നാൽപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. അവരുടെ ശത്രുക്കൾ അവരെ ഞെരുക്കി, അവർ അവരുടെ അധികാരത്തിന് കീഴമർന്നു. പല പ്രാവശ്യം അവിടുന്ന് അവരെ മോചിപ്പിച്ചു, എങ്കിലും അവർ മനഃപൂർവം അവിടുത്തെ ധിക്കരിച്ചു. തങ്ങളുടെ അകൃത്യം നിമിത്തം അവർ അധപ്പതിച്ചു. എന്നിട്ടും അവരുടെ നിലവിളി കേട്ട് അവിടുന്ന് അവരുടെ കഷ്ടത പരിഗണിച്ചു. അവിടുന്ന് അവർക്കു വേണ്ടി തൻ്റെ ഉടമ്പടി ഓർമ്മിച്ചു. തൻ്റെ കാരുണ്യാതിരേകം മൂലം അവിടുത്തെ മനസ്സലിഞ്ഞു. അവരെ തടവുകാരാക്കിയവർക്ക് അവരോട് സഹതാപം തോന്നാൻ അവിടുന്ന് ഇടയാക്കി. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ. ജനതകളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണമേ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കാനും അവിടുത്തെ സ്തുതിക്കുന്നതിൽ അഭിമാനം കൊള്ളാനും ഞങ്ങൾക്കിടവരട്ടെ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ജനം മുഴുവനും ആമേൻ എന്ന് പറയട്ടെ. കർത്താവിനെ സ്തുതിക്കുവിൻ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ സംരക്ഷണത്തിൻ കീഴിൽ ആയിരിക്കാൻ ഞങ്ങളെ നീ യോഗ്യരാക്കിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നുവരെ നീ ചെയ്ത സകല നന്മകളെയും ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ പുതിയ ദിവസത്തെയും ഈ പുതിയ അവസ്ഥയെയും പുതിയ അന്തരീക്ഷത്തെയും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ പുതിയ തീരുമാനങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കാനുള്ള ജോലികളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഉദ്യമങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മീറ്റിങ്ങുകളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ മഹത്വപ്രകാരം ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങളെ പരിഗണിക്കണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് ഞങ്ങൾ കൃപ പ്രാപിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശത്രുക്കൾക്ക്, ഞങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് ഞങ്ങളോട് സഹതാപം തോന്നാൻ നീ ഇന്ന് ഇടവരുത്തണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ എല്ലാം ഞങ്ങൾക്കനുകൂലമായ തീരുമാനങ്ങളുണ്ടാകാൻ കർത്താവേ, ശക്തനായ ദൈവമേ, നീ ഇടപെടണമേ. ഇന്ന് ഞങ്ങൾ കാണുന്ന അധികാരികളിൽ നിന്ന് ഞങ്ങൾക്കനുകൂലമായ നടപടികളുണ്ടാകാൻ നീ പ്രവർത്തിക്കണമേ. ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ നീ കൃപ തോന്നണമേ. ഇവരുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ അറിഞ്ഞ് ഇന്ന് അവരുടെ നിയോഗം നീ സാധിച്ചു കൊടുത്ത് ഈ മക്കൾക്ക് സന്തോഷത്തിനുള്ള വക നൽകണമേ. കർത്താവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹം സ്വീകരിക്കുവാൻ എളിമയും ഹൃദയവിശാലതയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നീ തന്ന അനുഗ്രഹങ്ങളെ ഞങ്ങൾ ദുരുപയോഗപ്പെടുത്താതിരിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ കരുണ കാണിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളും തെറ്റുകളും നീ ക്ഷമിച്ച് ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം നീ ആഴപ്പെടുത്തണമേ. ഞങ്ങൾക്കിപ്പോൾ ഒന്നുമില്ല, ആകെയുള്ളത് ഞങ്ങളുടെ വിശ്വാസം മാത്രം. ദൈവത്തിലുള്ള ഞങ്ങളുടെ വിശ്വാസമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് സമ്പത്തായിട്ടുള്ളത്. കർത്താവേ, കടബാധ്യത കാരണം ഒത്തിരിയധികം വേദനയോടെ ജീവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കയ്യിൽ പണമില്ലാത്തത് കാരണം ഒത്തിരി പ്രയാസത്തിൽ ജീവിക്കുന്ന, നിരാശയിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മക്കളുടെ പഠന കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലും പോലും ശ്രദ്ധിക്കാൻ കഴിയാതെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട്, അവരുടെ ആവശ്യങ്ങൾക്കൊന്നും ചെലവാക്കാൻ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി വേദനിക്കുന്ന മാതാപിതാക്കളെ നീ കാണണമേ. ദൈവമേ, ഇന്ന് ഇതിനൊരു അറുതി വരുത്തി, ഈ പ്രതിസന്ധിക്കൊരു അറുതി വരുത്തി നിന്റെ അനുഗ്രഹം ഞങ്ങളുടെ നേരെ തുറക്കണമേ. നീ ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ അത് സ്വീകരിക്കുവാനുള്ള മനസ്സ്, നന്ദി നിറഞ്ഞ ഒരു മനസ്സ് തരണമേ. നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾ ജീവിതത്തിൽ വളർച്ച പ്രാപിക്കുന്നതിന് ഹൃദയവിശാലതയും മനസ്സിന് ധൈര്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പഴയ കാര്യങ്ങളെ, തിന്മയുടെ സ്വഭാവങ്ങളെ, അനാവശ്യമായ ചിന്തകളെ, അവസരങ്ങൾ നഷ്ടപ്പെടുത്തി അലസതയോടെ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റം വന്ന് തീക്ഷ്ണതയോടെ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയായി എന്നെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ അധ്വാനമാണ് നീ ആഗ്രഹിക്കുന്നത്. കർത്താവിൽ ഞങ്ങളുടെ അധ്വാനം ഫലപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ അലസനെ ദൈവം വെറുക്കുന്നു എന്ന് വചനമുണ്ട്. അതിനാൽ ഇന്നത്തെ ദിവസം ഞങ്ങൾ കൂടുതൽ അധ്വാനിക്കുന്നതിന്, ഞങ്ങൾ ക്രിയാത്മകമായ രീതിയിൽ ചിന്തിക്കുന്നതിന്, പ്രവർത്തിക്കുന്നതിന് നീ ഞങ്ങൾക്ക് നൽകുന്ന ഓരോ അവസരങ്ങളെയും ഉപയോഗിക്കാൻ, അതെത്ര തന്നെ കഠിനമാണ് എങ്കിലും നീ തരുന്ന അവസരങ്ങളെ അത് പണമാക്കി ഉപയോഗിക്കാൻ ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും വിജ്ഞാനവും വിവേകവും നൽകി എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, ഉചിതമായി എങ്ങനെ ജീവിക്കണം, സമൂഹത്തിൽ കുടുംബത്തിൽ എങ്ങനെ ജീവിക്കണം, വ്യക്തിപരമായ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് ഇന്ന് നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ആരും നോക്കാനില്ല എങ്കിലും കർത്താവിൻ്റെ കണ്ണുകൾ ഞങ്ങളെ നോക്കുന്നു, എപ്പോഴും നോക്കിയിരിക്കുന്നു. അതിനാൽ ഈ ഹ്രസ്വമായ ജീവിതത്തിൽ വിശുദ്ധിയോടെ ശരീരവും മനസ്സും അന്തരാത്മാവും വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കുവാൻ ദൈവമേ ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളെ ഓരോന്നും നീ സാധിച്ചു തരണമേ. ഇന്ന് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ നിയോഗങ്ങളെ നീ ഇന്ന് സാധിച്ച് ഒരു വലിയ അത്ഭുതം ഇന്ന് അവർക്ക് നീ ചെയ്തു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വിചാരിക്കുന്നതിന് മുൻപ് തന്നെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ നീ സകലതും അറിയുന്ന കർത്താവാണല്ലോ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ അറിയണമേ കർത്താവേ, അത് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഞങ്ങളുടെ സന്തോഷമാണല്ലോ അപ്പനായ നീ ആഗ്രഹിക്കുന്നത്. മക്കളുടെ സന്തോഷത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന പിതാവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ സന്തോഷിക്കാൻ, ക്രിസ്തുവിൽ ഞങ്ങൾ ആനന്ദിക്കാൻ ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദന നീ എടുത്തു മാറ്റണമേ. മനസ്സിൻ്റെ ഭയം നീ എടുത്തു മാറ്റണമേ. ഇന്നത്തെ ദിവസം അങ്ങ് നൽകുന്ന എല്ലാ അവസരങ്ങളും കാത്തിരുന്ന് അത് സ്വീകരിച്ച് പ്രവർത്തിക്കുന്നതിന് ജ്ഞാനവും കൃപയും പുതിയ ആശയങ്ങളും പുതിയ അറിവും നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് സമയം ഒട്ടും തന്നെ പാഴാക്കാതെ കൂടുതൽ സമയം പ്രവർത്തന നിരതരാകുവാൻ കർത്താവേ ഇന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം നീ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പോക്കും വരവും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ നിയോഗം നീ സാധിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ മക്കളുടെ പ്രതീക്ഷകൾക്കപ്പുറമായി ഇന്ന് നീ ഇവരെ അനുഗ്രഹിക്കാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗം ഇന്ന് കർത്താവ് അത്ഭുതകരമായി നടത്തിത്തരാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ നിയോഗങ്ങൾ ഓരോന്നും അവിടുന്ന് സാധിച്ചു തന്ന് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഇന്ന് നിന്റെ കണ്ണുകളെ അവിടുന്ന് തുറക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ തീർച്ചയായും അനുഗ്രഹിച്ചിരിക്കും. ആമേൻ.